നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിൽ വമ്പൻ തൊഴിലവസരം. രണ്ടായിരത്തി മുപ്പത്തി ആറോടെ അമ്പതിനായിരത്തിലധികം പേർക്ക് പുതിയ തെ- തൊഴിൽ ലഭിക്കുന്നതിനുള്ള കരാറാണ് ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കവുമായാണ് നോർക്ക വന്നിട്ടുള്ളത്. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ വയോജന പരിചരണം, നഴ്സിംഗ് മേഖലകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് സാധ്യത ഒരുക്കുന്ന ത്രികക്ഷി നോർക്ക Roots, K desk, the migration agency ഇവർ മൂന്നുപേരും ചേർന്നിട്ടുള്ള ധാരണാപത്രം ഒപ്പിട്ടു കഴിഞ്ഞു. കൊച്ചിയിൽ നടന്ന ആഗോള നിക്ഷേപ സംഗമമായ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ K DISC member secretary Doctor P V Unnikrishnan, Norka Roots chief executive officer Ajith Kolassery, the migration ഏജൻസിയുടെ മാനേജിംഗ് ഡയറക്ടർ സാറ താപ്പ എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ വയോജന പരിപാലനം, നഴ്സിംഗ് മേഖലയിലെ വിദഗ്ധരുടെ കുറവ് എന്നിവ പരിഹരിക്കുന്നതിനാണ് ആ, പ്രൊഫഷണലുകളെ പരിശീലിപ്പിച്ച് റിക്രൂട്ട് ചെയ്യുന്നത്. ലോകോത്തരമായ ആരോഗ്യ ഗവേഷണ സ്ഥാപനങ്ങളും അത്യാധുനിക ആരോഗ്യ സൗകര്യങ്ങളുമുള്ള ന്യൂ സൗത്ത് വെയിൽസിൽ നിലവിൽ പതിനെട്ടായിരത്തോളം ആരോഗ്യ പ്രവർത്തകരാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ആറോടെ ഇത് അമ്പതിനായിരമായി ഉയർത്തണം എന്നാണ് വിദഗ്ധ അഭിപ്രായം പറയുന്നത്. ടെക്നോളജി, എഞ്ചിനീയറിംഗ്, ട്രേഡ് മേഖലകളിലെ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ ഓസ്ട്രേലിയൻ തൊഴിൽ സാധ്യതകളുമായി ബന്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുമെന്നാണ് നോർക്ക റൂട്ട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.